മെഡിറ്റേറിയൻ കടലിലേക്ക് അമേരിക്ക യുദ്ധക്കപ്പൽ അയക്കുമെന്ന് പടിഞ്ഞാറൻ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധസമാന സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന പ്രദേശമായി തന്നെയാണ് ഇപ്പോഴും മിഡിൽ ഈസ്റ്റ് ഉള്ളത് എന്നുള്ളതും ഇസ്രായേലിന് നേരെ ഒരു ശക്തമായിരിക്കുന്ന യുദ്ധമോ ആക്രമമോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ ഇസ്രായേലിനെ പരിരക്ഷിക്കുക എന്ന ഉദ്ദേശത്തിൻ്റെ ഭാഗമായി മെഡിറ്റേറിയൻ കടലിൻ്റെ തീരത്തേക്ക് യുദ്ധക്കപ്പലിനെ അയക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അബ്രഹാം ലിങ്കൺ കപ്പലോ മറ്റേതെങ്കിലും ഒരു യുദ്ധക്കപ്പലോ വളരെ വൈകാതെ ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ട് എത്താൻ സാധ്യതകൾ വിലയിരുത്തുന്നു. ഇറാൻ്റെ ഇപ്പോഴത്തുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും സങ്കീർണമാണെന്നും അവർ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ ഇതിന് മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് IAEAയുമായി യാതൊരു രീതിയിലുള്ള കരാർ വ്യവസ്ഥയും ഇനി ഉണ്ടാകില്ലെന്നും അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിനും IAEA തങ്ങളുടെ ഭൂമിയിൽ പ്രവേശിക്കാൻ പാടില്ലെന്നുമുള്ള ഇറാൻ്റെ പ്രസ്താവന പുറത്തു വന്നതിനോടനുബന്ധിച്ച് തന്നെയാണ് 10,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലിൻ്റെ പരീക്ഷണവും ഇറാൻ ആരംഭിച്ചത്. റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും നിത്യേന എന്ന പോലെ ഇറാൻ്റെ തലസ്ഥാന നഗരിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധവിമാനങ്ങളോ അല്ലെങ്കിൽ ആയുധ വിമാനങ്ങളോ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ചിലതെല്ലാം റഡാറിൽ പിടിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, എന്നാൽ ചിലത് റഡാറിൻ്റെ നിയന്ത്രണത്തിനും അപ്പുറമാണ് എന്നും നിരീക്ഷിക്കപ്പെടുകയാണ്. ഇസ്രായേൽ ഇപ്പോൾ അമേരിക്കയോട് 2-3 കാര്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിലൊന്ന്, ചെങ്കടലുമായി ബന്ധപ്പെട്ട് യമനുമായി ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ റദ്ദാക്കണം എന്നുള്ളതാണ്. ഒരിക്കൽ പോലും യമൻ എന്ന് പറയുന്ന രാജ്യത്തിന് അമേരിക്ക കീഴടക്കാൻ സാധിക്കുകയില്ല എന്നതിനാൽ എന്തിനാണ് അവരെ ഭയപ്പെടുന്നത് എന്നാണ് ഇസ്രായേൽ ചോദിക്കുന്നത്. ചെങ്കടലിൻ്റെ സമ്പൂർണ്ണമായിരിക്കുന്ന നിയന്ത്രണം ഇപ്പോൾ യമൻ്റെ കൈവശത്തിലായതിനാലും ഈ മേഖലയിലൂടെ വരുന്ന കപ്പലുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ സൈനികർക്കോ കപ്പലിനോ നിയന്ത്രണങ്ങളില്ലാത്തതിനാലും ഈ കരാർ വ്യവസ്ഥ ലംഘിക്കുന്നതോടുകൂടി ഈ മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ യമൻ്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കും എന്നതിനാൽ അവരുമായിട്ടുള്ള കരാർ വ്യവസ്ഥ ഏറെക്കുറെ ഒരു വർഷത്തോളം ആവാനായ സ്ഥിതിക്ക് അവസാനിപ്പിക്കണം എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ജോർദാനുമായി തങ്ങളുണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ തങ്ങൾക്ക് അനുഗുണമല്ല എന്ന് തോന്നിയതോടുകൂടി ഞങ്ങളത് അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീടാണ് ഹിസ്ബുള്ള ഗ്രൂപ്പ് ആ മേഖലയിൽ ശക്തരാകുന്നു എന്ന വിവരം തങ്ങൾക്ക് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ മേഖലയെ ആക്രമിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഹിസ്ബുള്ളയുടെ തലവനെ വധിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് ഞങ്ങളുടെ സൈനികരെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിരിക്കുന്ന നേട്ടമാണ്. ഇത്തരം പ്രവർത്തികൾ ഇനിയും ആവർത്തിക്കും. ആവർത്തിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം ആ മേഖലയിൽ ഇസ്രായേലിനെതിരെ ശക്തമായിരിക്കുന്ന മുന്നേറ്റം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവർ നടത്തുന്നു എന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ തന്നെ ഇപ്പോൾ യമനെ കേന്ദ്രീകരിച്ചുണ്ടാകുന്നു. ചെങ്കടലുമായി ബന്ധപ്പെട്ട കപ്പലുകൾ ഇപ്പോൾ പോകുന്നത് സുരക്ഷിതമായിരിക്കുന്ന പാതയിലൂടെയല്ല. ഇപ്പോഴും ഒറ്റപ്പെട്ട രീതിയിൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പല കപ്പലുകളും ആഫ്രിക്ക വഴി തിരിഞ്ഞു പോകുന്നതിനാൽ വലിയ സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവും ഉണ്ടാകുന്നു. ഇൻഷുറൻസ് പരിരക്ഷ പോലും 10-ലധികം ഇരട്ടിയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതെല്ലാം യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് വലിയ രീതിയിൽ ബാധ്യതയായി മാറിയിരിക്കുന്നു. അതിനെല്ലാം ഉത്തരവാദി യമനാണ്. അപ്പോൾ യമനുമായിട്ട് യാതൊരു രീതിയിലുള്ള കരാർ വ്യവസ്ഥയും ഉണ്ടാക്കാതെ തന്നെ അവർക്ക് ഈ അമേരിക്കക്ക് ഈ അവരുമായുള്ള ലംഘനം നടത്താമെന്നുള്ളതും യമനെ ആക്രമിക്കുകയാണ് വേണ്ടത് എന്നുള്ളതുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ അഭിപ്രായം. പക്ഷേ ഇത് മുൻപേ പറയപ്പെട്ട കാര്യം തന്നെയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായ രീതിയിൽ ഈ കാര്യത്തെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ യമനുമായിട്ടുള്ള കരാർ വ്യവസ്ഥ ഒഴിവാക്കുന്നത് വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. ആയതിനാൽ അവരുമായിട്ട് സഹകരിച്ച് പോവുകയോ അല്ലെങ്കിൽ കരാർ വ്യവസ്ഥ തുടരാനുള്ള സ്ഥിതിയിലേക്ക് എത്തിക്കുകയോ ചെയ്യുന്നതാണ് ഉചിതം എന്ന് അമേരിക്ക ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ബോധിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, അത് ശക്തവും കഠോരവുമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറ തന്നെ യമൻ്റെ കൈവശത്തിലുണ്ട്. നമ്മൾക്ക് നേരെ അവർ പ്രയോഗിക്കുന്ന ആയുധങ്ങൾ എല്ലാ സമയങ്ങളിലും പ്രയോഗിക്കുന്നത് ഒരേ ആയുധമല്ല, വ്യത്യസ്തമായിരിക്കുന്ന ആയുധങ്ങൾ വ്യത്യസ്തമായ സാഹചര്യങ്ങളിലും കാലങ്ങളിലും അവർ പ്രയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ പ്രതിരോധിച്ച് നിർത്തുക എന്നുള്ളത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ് എന്നുകൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് മനസ്സിലാകുന്ന കാര്യം. അപ്പോൾ ഇസ്രായേലിനെ പിണക്കാൻ വേണ്ടി പറ്റില്ല, അവരെ സുരക്ഷ ഉറപ്പാക്കുകയും വേണം. അവർ നിരന്തരം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിൻ്റെ സുരക്ഷ എന്ന രീതിയിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക യുദ്ധക്കപ്പലിനെ അയക്കാൻ വേണ്ടി തീരുമാനിച്ചത്. മുൻപ് മെഡിറ്ററേനിയൻ കടലെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ യുദ്ധക്കപ്പൽ ഉണ്ടായിരുന്നു. പിന്നെ ആ മേഖലയിൽ മറ്റൊരു യുദ്ധ സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അവിടെ നിന്ന് ചെങ്കടലിലേക്കും പിന്നീട് അവിടെ നിന്ന് വെനിസുലയുടെ കടലിൻ്റെ ഭാഗത്തേക്കും യുദ്ധക്കപ്പലിനെ മാറ്റിയിരിക്കുകയാണ്. വെനിസുലയുടെ മേഖലയിൽ വലിയ രീതിയിലുള്ള ഈ പ്രതിരോധം ഇറാൻ്റെ ഭാഗത്തു നിന്ന് വെനിസുലയ്ക്ക് അനുകൂലമായി ഉണ്ടായതോടുകൂടി ആ മേഖല അത്ര സുരക്ഷിതമല്ലെന്നും തങ്ങൾ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നും അമേരിക്ക വിലയിരുത്തുന്നു. അതുകൊണ്ട് ഒരു തുറന്ന യുദ്ധത്തിനൊന്നും ഇപ്പോൾ അമേരിക്കക്ക് ധൈര്യമില്ല. വെനിസുലയെ ആക്രമിക്കുക എന്നുള്ളത് മണ്ടത്തരമായിരിക്കുന്ന തീരുമാനമായി മാറിപ്പോകുമോ എന്നൊരു സംശയം യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്കുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ചൈനയുമായിട്ട് കൊമ്പ് കോർത്തുകൊണ്ട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പലയക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ യുദ്ധക്കപ്പൽ ചൈനയെ കേന്ദ്രീകരിച്ചുകൊണ്ടും അത് തായ്വാനുമായിട്ട് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും അയച്ചിട്ടുണ്ട് എന്നല്ലാതെ യഥാർത്ഥത്തിൽ ചൈനയുമായിട്ടൊരു യുദ്ധം ചെയ്യാനുള്ള ധൈര്യമോ ശക്തിയോ ധൈര്യമോ യഥാർത്ഥത്തിൽ അമേരിക്കക്കില്ല. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ കുടുങ്ങിയിരിക്കുന്ന കാര്യം, ഇസ്രായേൽ ഇത്ര കാലം യുദ്ധം ചെയ്തിട്ടും അവർക്ക് വിജയിക്കാനോ അവരുടെ നിലപാടുകൾക്കനുസരിച്ച് രീതിയിലുള്ളൊരു മാറ്റങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാക്കാനോ അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് അവർ വലിയ നിരാശയിലാണ്.
ഒന്നുകിൽ എന്ത് ചെയ്യണം, അവർ പൂർണ്ണമായ രീതിയിൽ ഹമാസിൻ്റെ ആയുധമില്ലാത്ത ഒരു ഹമാസിനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ ആ ഭരണം വിട്ട് ഒഴിഞ്ഞു പോകുന്ന സ്ഥിതിയാണ്. അതുമല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങൾ ഈ മേഖല ഏറ്റെടുക്കണം എന്നുള്ളതാണ്. ഇതൊന്നും ഇപ്പോൾ സാധ്യമല്ലാത്തൊരു സാഹചര്യമാണ്. ഈ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും ആ മേഖലയിൽ വലിയ ആധിപത്യമുണ്ട്. അവർ ഒഴിഞ്ഞു പോയിട്ടില്ല. അവരുടെ പ്രവർത്തന രീതികളും സംവിധാനങ്ങളും തന്നെയാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇപ്പോൾ ലെബനാനെ ആക്രമിച്ചതിന് പ്രത്യാക്രമണമായ രീതിയിൽ ശക്തമായിരിക്കുന്ന പ്രതിരോധം ലെബനാൻ്റെ ഭാഗത്ത് ഉണ്ടാവുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേഖല അപ്പാടെ തന്നെ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക യുദ്ധക്കപ്പലിനെ അയക്കാൻ വേണ്ടി തീരുമാനിച്ചതോടെ ഈ മേഖല ഏറെക്കുറെ യുദ്ധസമാന സാഹചര്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് മീഡിയകൾ വിലയിരുത്തുന്നത്. കാര്യം പറയുന്നത്, ഇത്തരം യുദ്ധക്കപ്പലുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഒരു സാഹചര്യ സ്ഥിതികളൊക്കെ നിലനിൽക്കുന്നു. കാര്യം എന്ന് പറയുന്നത്, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പരമാവധി അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് വല്ലാതെ വൈകാതെ തന്നെ ഇറാനും ഇസ്രായേലും തമ്മിൽ അതിശക്തമായിരിക്കുന്ന ഒരു യുദ്ധത്തിൻ്റെ തുടക്കം കുറിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അത് മിഡിൽ ഈസ്റ്റിനെ സാരമായിട്ട് ബാധിക്കുമെന്നതിനപ്പുറം ഇസ്രായേലിൻ്റെ സർവ്വ മേഖലയും തകർന്നു പോകാനുള്ള സാധ്യതകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്.